ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈ അടുത്ത ദിവസങ്ങളിൽ പത്തിരുപത് പേരടങ്ങുന്ന ചെറിയ ഒരു ഗ്രൂപ്പിൽ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വചനഭാഗത്തെപ്പറ്റി ചെറിയ ഒരു ചർച്ച നടക്കുകയുണ്ടായി. നമുക്കറിയാം, ഇതിൽ ഒരു സഹോദരൻ തെറ്റ് ചെയ്താൽ ആ സഹോദരനോട് എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്നതിനെപ്പറ്റിയുള്ള വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉൾക്കൊള്ളുന്നൊരു വചനഭാഗമാണ്. ഈ വചനഭാഗത്തിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സഹോദരൻ, ഏതാണ്ട് ഒരു പത്തറുപത് വയസ്സ് പ്രായമുള്ളൊരു സഹോദരൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. വെച്ചാൽ ഈ ഈശോയുടെ ഈ ഒരു നിലപാട് അത്ര ശരിയുള്ളൊരു നിലപാടാണോ? ഈശോയ്ക്ക് ചേർന്നൊരു നട നിലപാടാണോ ഈശോ ഈ ഒരു കാര്യത്തിൽ? ഏറ്റവും അവസാനം ആദ്യത്തെ ഒന്നും രണ്ടും മൂന്നും കുഴപ്പമില്ല, പക്ഷേ നാലാമത്തത് ഈശോയ്ക്ക് ചേർന്ന ഒരു നിലപാടല്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എന്തുകൊണ്ടാണ് ഈശോ ഇങ്ങനെ ഒരു നിലപാട് എടുക്കാനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടത്? നിലപാട് നിങ്ങൾക്ക് ഏകദേശം അറിയാമെന്ന് തോന്നുന്നല്ലേ? ഒരു സഹോദരൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എടുക്കേണ്ടത് ആ സഹോദരനോട് ഒറ്റയ്ക്ക് ചെന്ന് സംസാരിക്കണം, തെറ്റ് തിരുത്താനായിട്ട് പരിശ്രമിക്കണം. അവൻ തിരുത്താൻ ശ്രമിച്ചാൽ നമുക്കവനെ സ്വന്തമാക്കാൻ പറ്റുമെന്ന് പറയും. അവൻ അതിന് തയ്യാറല്ലെങ്കിൽ രണ്ടോ മൂന്നോ പേരെ ചേർത്ത് നിർത്തിയിട്ടൊന്ന് പരിശ്രമിക്കും. അവിടെയും തയ്യാറല്ലെങ്കിൽ ഒരു സമൂഹത്തോട് ഒരുമിച്ച് സഭയോട് ചേർന്ന് നിന്ന് സംസാരിക്കണം. അവിടെയും പറ്റിയില്ലെങ്കിൽ പിന്നെ നിനക്ക് അവനെ ഒരു വിജാതീയനെ പോലെ, ഒരു ചുങ്കക്കാരനെ പോലെ കണക്കാക്കാമെന്ന് പറയും. ഈശോയുടെ ഈ നിലപാടിനോടാണ് ഈ ചേട്ടൻ വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ഈശോയുടെ ഈ നിലപാടിനോട് ഒരു പക്ഷേ ഇത് വായിക്കുമ്പോൾ നമുക്കും വിയോജിപ്പ് പ്രകടിപ്പിക്കാനായിട്ട് തോന്നും. കാരണം മൂന്ന് പ്രാവശ്യം പരിശ്രമിച്ചിട്ട് നിനക്ക് ആ സഹോദരനെ സ്വന്തമാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിനക്ക് അവൻ സഹോദരനല്ല, അവനൊരു വിജാതീയനാണ്, അവനൊരു ചുങ്കക്കാരനാണെന്നാണ് പറയുന്നത്. പിന്നെ വളരെ ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏഴെഴുപത് പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറയുന്ന ഈശോയ്ക്ക് കുരിശിൽ കിടന്നുകൊണ്ട് ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന വലിയ പാഠം പഠിപ്പിച്ച ഈശോയ്ക്ക് ഇവിടെ തെറ്റുപറ്റിയതാണ്. പ്രിയമുള്ളവരെ, ഒരിക്കലുമല്ല. നിങ്ങൾ മൂന്ന് പ്രാവശ്യം അവനെ തിരുത്താൻ പരിശ്രമിക്കുക. മൂന്ന് പ്രാവശ്യവും തിരുത്താൻ പരിശ്രമിച്ചിട്ട് നിങ്ങൾക്ക് അവനെ തിരുത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ തള്ളിക്കളഞ്ഞേക്കാനാ പറയുന്നത്. എന്ത് തള്ളിക്കളയാനാ പറയുന്നത്? തള്ളിക്കളയാൻ പറയുന്നത് ആ സഹോദരനെയല്ല, മറിച്ച് നീ നിന്റെ തെറ്റ് തിരുത്താനുള്ള ഉദ്യമം നീ തള്ളിക്കളയാ, എന്നിട്ട് അവനെ ആ കുറവോടുകൂടെ ഉൾക്കൊള്ളാനായിട്ട് പരിശ്രമിക്കുക എന്ന് പറയും.
പെട്ടെന്ന് ഉൾക്കൊള്ളാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു വിശകലനം അല്ലെങ്കിൽ ഈ ഒരു വിശദീകരണം. കാരണം ഈശോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവനെ ചുങ്കക്കാരനെ പോലെ, അവനെ ഒരു വിജാതീയനെ പോലെ കണക്കാക്കണം. പ്രിയമുള്ളവരെ, ഈശോയുടെ ചുങ്കക്കാരോടും വിജാതീയരോടുമുള്ള മനോഭാവം എങ്ങനെയായിരുന്നു? സക്കേവൂസിനോട് ഈശോയുടെ മനോഭാവം എന്തായിരുന്നു? കാനാൻകാരി സ്ത്രീയോട് ഈശോയുടെ മനോഭാവം എങ്ങനെയായിരുന്നു? ശതാധിപൻ്റെ ഭൃത്യന് അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ട് ശതാധിപൻ ഈശോയുടെ അടുക്കൽ വരുമ്പോൾ ആ ശതാധിപനോട് ഈശോയുടെ മനോഭാവം എന്തായിരുന്നു? സമരിയാക്കാരി സ്ത്രീയോട് ഈശോയുടെ മനോഭാവം എന്തായിരുന്നു? പ്രിയമുള്ളവരെ, അവരോടൊക്കെ ഈശോയുടെ മനോഭാവം എന്ന് പറയുന്നത് കരുണയുടെ, സ്നേഹത്തിൻ്റെ ഒരു ഭാവമായിരുന്നു. അവരോടുള്ള ഈശോയുടെ മനോഭാവം എന്ന് പറയുന്നത് കരുണയുടെ, സ്നേഹത്തിൻ്റെ ഒരു ഭാവമായിരുന്നു. അവരെ അതേപോലെ തന്നെ ഉൾക്കൊള്ളാനായിട്ട് പറ്റിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നീ നിൻ്റെ സഹോദരനോട് അല്ലെങ്കിൽ നിൻ്റെ സഹോദരൻ നിന്നോട് എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ബോധ്യപ്പെടുത്താൻ വേണ്ടി നീ ഈ മൂന്ന് തരത്തിൽ പരിശ്രമിച്ചിട്ട് നിനക്ക് വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നീ തള്ളിക്കളയണമെന്ന് പറയുന്നത് സഹോദരനെയല്ല, മറിച്ച് തെറ്റ് തിരുത്താനുള്ള ശീലത്തെ നീ തള്ളിക്കളയണം. എന്നിട്ട് അവനെ ആ തെറ്റോടുകൂടെ, ആ കുറവോടുകൂടെ ഉൾക്കൊണ്ട് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നീ പോലും അറിയാതെ കർത്താവിൻ്റെ കരുണ അവനിലേക്ക് ഒഴുകിയിറങ്ങി അവനിൽ മാറ്റം വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു തലത്തിലേക്ക് ഈ ഒരു വചനത്തെ ഒന്ന് മാറ്റി നിർത്തി ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ ആ ഒരു സ്നേഹവും കരുണയും കുറച്ചുകൂടെ ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, സഹോദരങ്ങളോടുള്ള ഇടപഴകലിൽ ഈ മൂന്ന് രീതികൾ അവലംബിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ രീതി അത് ക്രിസ്തുവിന് മാത്രം പറ്റുന്നൊരു രീതിയാണ്. ആ ക്രിസ്തുവിന് മാത്രം പറ്റാവുന്ന ആ ഒരു രീതി നിനക്ക് സ്വന്തമാക്കാൻ പറ്റുമോ എന്നൊരു വെല്ലുവിളിയാണ് ഈശോ ഇവിടെ നടത്തുന്നത്. പ്രിയമുള്ളവരെ, ഇതിനോട് ചേർത്ത് വയ്ക്കാനായിട്ട് വേറൊരു കാര്യം കൂടെ ഞാൻ ഈ ഒരു വചന വചനഭാഗവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ പറയാറുള്ളൊരു കാര്യമാണ്, എനിക്ക് അവനെ അവളെ വെറുപ്പ, ഇഷ്ടമല്ല എന്ന് പറയും, അല്ലേ? പ്രിയമുള്ളവരെ, നമുക്ക് വേറൊരാളെ വെറുക്കാൻ പറ്റും. വെറുപ്പ് എന്ന് പറയുന്നത് വേറൊരു വ്യക്തിയോട് തോന്നുന്ന ഒരു വികാരമാണോ? എനിക്ക് വ്യക്തിപരമായിട്ട് അതിനോട് പറയാനുള്ളൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിയെ വെറുക്കാൻ പറ്റത്തില്ല. ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിയെ വെറുക്കാൻ പറ്റത്തില്ല.
എന്തിന്? ഒരു വ്യക്തിയുടെ കാര്യം തന്നെ, ഒരു വ്യക്തിയുടെ കാര്യമല്ല, ഒരു ജീവിക്ക് വേറൊരു ജീവിയെ വെറുക്കാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ മനുഷ്യരായ നമ്മുടെ കാര്യം, നാം മനുഷ്യരായ നമുക്ക് ഒരിക്കലും വേറൊരു മനുഷ്യനെ വെറുക്കാൻ പറ്റത്തില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലാണ്. വേറൊരു സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ദൈവത്തിൻ്റെ സ്വഭാവത്തിലാണ്. ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് സ്നേഹം. അപ്പോൾ സ്നേഹത്തിൻ്റെ ഭാവമുള്ള ദൈവം സൃഷ്ടിച്ച നമുക്ക് എങ്ങനെയാ അതിന് നേർ വിപരീതമായിട്ടുള്ള വെറുപ്പ് വേറൊരു വ്യക്തിയോട് തോന്നാൻ പറ്റുക? അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അച്ഛൻ എനിക്ക് അയാളെ എനിക്ക് വെറുപ്പാ, പിന്നെ അച്ഛൻ എന്താ ഇങ്ങനെ പറയുന്നത് അല്ലേ? അതിൽ നിന്ന് എനിക്ക് ചേർത്ത് ചിന്തിക്കാൻ നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വെറുപ്പുള്ള വ്യക്തിയെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മൂടൊക്കെ പോകുന്നുണ്ടാവും, അതൊന്നൊരു വിഷയമല്ല. ഏറ്റവും വെറുപ്പുള്ള, കിട്ടിയാൽ ഒന്ന് കൊല്ലണമെന്ന് തോന്നുന്ന ആളെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ആ ആളോട് എനിക്ക് വെറുപ്പാണ് എന്നാണല്ലോ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്. ആ വെറുപ്പുള്ള വ്യക്തിയെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ചോദ്യം ചോദിക്കുക. എന്ത്? എന്തുകൊണ്ടാണ് എനിക്ക് ആളെ വെറുക്കാനുള്ള കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് അയാളോട് വെറുപ്പ് തോന്നുന്നു, അയാളെ വെറുക്കാനുള്ള കാരണം എന്താണ്? ആ കാരണം അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ എന്നോട് അദ്ദേഹം കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ പശ്ചാത്തലത്തിലാകാം, അല്ലെങ്കിൽ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു വാക്കിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി കൂടെ കൊണ്ടു നടക്കുന്ന ചില ശീലങ്ങളുടെ, ചില സ്വഭാവങ്ങളുടെ പശ്ചാത്തലത്തിലാവാം. അങ്ങനെയെങ്കിൽ എനിക്ക് ആ വ്യക്തിയോടാണോ വെറുപ്പ്, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിലനിൽക്കുന്ന ആ ശീലത്തോട്, ആ പ്രവൃത്തിയോടാണോ വെറുപ്പ്? പ്രിയമുള്ളവരെ, ഇപ്പോൾ പറഞ്ഞതിൻ്റെ പൊരുൾ കുറച്ചുകൂടെ ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? അതെ, ഒരാൾക്ക് വേറൊരാളെ വെറുക്കാൻ പറ്റത്തില്ലെന്ന് പറയും. വെറുപ്പ് പലപ്പോഴും ആ വ്യക്തിയിലുള്ള ചില ശീലങ്ങളോട്, ചില സ്വഭാവ സവിശേഷതകളോട്, അല്ലെങ്കിൽ ചില പെരുമാറ്റ രീതികളോടൊക്കെയാണ്. അതുകൊണ്ട് ആ രീതിയെ അയാളിൽ നിന്ന് എടുത്തു മാറ്റാനായിട്ട് നാം പരിശ്രമിച്ചാൽ, അതിൽ നമുക്ക് വിജയിക്കാൻ സാധിച്ചാൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെറ്റ് തിരുത്തലിൽ നാം വിജയിച്ചാൽ ആ വ്യക്തിയോടുള്ള വെറുപ്പ് അപ്പാടെ മാറും. പക്ഷേ ആ വ്യക്തിയോടുള്ള ആ ഒരു വെറുപ്പ്, അദ്ദേഹത്തിൽ നിലനിൽക്കുന്ന ചില ശീലങ്ങൾ, ചില രീതികൾ, ചില പ്രവർത്തന ശൈലികൾ, അത് എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല എങ്കിൽ ഒരിക്കലും ആ വ്യക്തിയോടുള്ള വ്യക്തിയോടല്ല വെറുപ്പ്, മറിച്ച് ആ വ്യക്തിയുടെ ഉള്ളിലുള്ള വ്യക്തിയുടെ സ്വഭാവത്തിലുള്ള ചില ശീലങ്ങളോട്, ചില പെരുമാ പെരുമാറ്റ രീതികളോട്. ആ പെരുമാറ്റ രീതി നമുക്ക് എടുത്തു മാറ്റാൻ പറ്റിയില്ലെങ്കിൽ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി സമർപ്പിച്ച് ആ മകനെ സമർപ്പിച്ച് ആ മകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ആ മകളെ മകനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നാം പോലും അറിയാതെ കർത്താവിൻ്റെ കരുണ ആ വ്യക്തിയിലേക്ക് ഇങ്ങനെ ഒഴുകിയിറങ്ങും. അപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ വെറുപ്പ്, ആ വെറുപ്പ് എന്ന് പറയുന്നത് ആ വ്യക്തിയോടല്ല, ആ ചില ശീലങ്ങളോട്, ആ ശീലങ്ങൾ, ആ ആ രീതികൾ, ആ പ്രവൃത്തികൾ, ആ ചില വാക്കുകൾ ആ വ്യക്തിയിൽ നിന്ന് ഈ കരുണയുടെ ആ ഒരു പ്രവാഹം ആ വ്യക്തിയിലേക്ക് വന്നു കഴിയുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഇല്ലാണ്ടായി അവസാനം അത് പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ ആ വ്യക്തിയെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുമെന്ന് പറയും. അതെ, ഒരിക്കലും ഒരാൾക്ക് വേറൊരാളെ വെറുക്കാൻ പറ്റത്തില്ല. വെറുപ്പ് അത് വ്യക്തിയോടല്ല, മറിച്ച് ആ വ്യക്തിയിലുള്ള ചില ശീലങ്ങളോട്, ചില പെരുമാറ്റ രീതികളോട്, ചില ഭാഷണങ്ങളോടൊക്കെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ്. അങ്ങനെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമുക്ക് എങ്ങനെയാ വേറൊരാളെ വെറുക്കാൻ പറ്റുക? വെറുക്കാൻ പറ്റത്തില്ല. വെറുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശീലമല്ല. അതോടുകൂടെ ചേർത്ത് വയ്ക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരാൾ എൻ്റെ അടുക്കൽ വന്ന് നിൻ്റെ കുറ്റമോ കുറവോ നിന്നോട് പറയാൻ പരിശ്രമിക്കുമ്പോൾ ആ വ്യക്തിയെ ഒന്ന് കേൾക്കാനുള്ള, ആ വ്യക്തി പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഒന്നെടുക്കാനുള്ള, അങ്ങനെ എടുത്ത ആ ഒരു കാര്യം പ്രായോഗിക തലത്തിലൂടെ ഒന്ന് മാറ്റാൻ പരിശ്രമിച്ചാൽ നമ്മളും ദൈവത്തിൻ്റെയും മറ്റുള്ളവരുടെയും പ്രിയപ്പെട്ടവരായിട്ട് മാറും. അതിനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.